എഫ് ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കാൽടെക്സിൽ കർഷക സമര ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു.
പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതോടുകൂടി തന്നെ അത് മെല്ലെ മെല്ലെ കുറക്കാൻ തുടങ്ങി. ഈ മണ്ഡി സമൂഹ സമൂഹത്തിൽ ഈ മാർക്കറ്റിലേക്ക് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാതായി. അങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങുകയും കൂടുതൽ മറ്റാർക്കെങ്കിലൊക്കെ വിറ്റു തീർക്കുന്ന ഒരു വലിയ പ്രയാസത്തിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ഇപ്പോഴുള്ള തീരുമാനത്തിൽ വരുന്നത് ഈ മണ്ഡി സമ്മത സംവിധാനം അവസാനിപ്പിച്ചുകൊണ്ട് കർഷകരുടെ എല്ലാ സാധനങ്ങളും എന്തുണ്ടെങ്കിലും അതെവിടെയും മാർക്കറ്റ് ചെയ്യാം, എവിടെയും വിൽക്കാം, ആർക്കും വന്ന് വാങ്ങാം എന്ന തരത്തിലേക്ക്. അതുകൊണ്ട് സർക്കാരിന്റെ ബാധ്യതകളിൽ നിന്ന് ഒഴിവാകുകയാണ്. ഈ മണ്ഡി സംവിധാനവും എ പി എം സി ഉണ്ടായതുകൊണ്ട് അവർക്ക് കർഷകർക്ക് ഒരുപാട് സബ്സിഡികൾ കിട്ടിയിരുന്നു.
സി മുഹമ്മദ് ഇംതിയാസ് അധ്യക്ഷത വഹിച്ചു. വള്ളിയിൽ നാരായണൻ, അഡ്വക്കേറ്റ് അഹമ്മദ് മാണിയൂർ, ജെയ്സൺ ജീരകശ്ശേരി, കെ എം വിജയൻ മാസ്റ്റർ, തെക്കൻ സുനിൽകുമാർ, സാജിദ് കോമത്ത്, വി കെ റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.